മഹാകിരാത രുദ്രയജ്ഞം രണ്ടായിരത്തി ഇരുപത്തിനാല്. പാഞ്ഞാൾ തോട്ടത്തിൽ മനയിൽ കിരാത രുദ്രയജ്ഞം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഏഴ് മുതൽ പതിനെട്ട് വരെ. ഏവർക്കും സ്വാഗതം. തൃശൂർ അത്താണി ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി.
ഈ സമരം ജീവിത സമരം, ഈ സമരം ജീവിത സമരം. കണ്ടില്ലെന്ന് നടിച്ചെന്നാൽ, കണ്ടില്ലെന്ന് നടിച്ചെന്നാൽ, കണ്ടില്ലെന്ന് നടിച്ചെന്നാൽ, കണ്ടില്ലെന്ന് നടിച്ചെന്നാൽ ഈ സമരത്തിൻ ഭാവം മാറും, ഈ സമരത്തിൻ ഭാവം മാറും, ഈ സമരത്തിൻ ഭാവം മാറും, ഈ സമരത്തിൻ ഭാവം മാറും, ഭാവം മാറെ രൂപം മാറും, ഭാവം മാറിയ രൂപം മാറും, ഈ സമരത്തിൻ രൂപം മാറും, ഈ സമരത്തിൻ രൂപം മാറും. ക്ഷമയുടെ നെല്ലിപ്പടിക്കുമീത്, ക്ഷമയുടെ നെല്ലിപ്പടിക്കുമീത്, ചവിട്ടിക്കയറാൻ നോക്കണ്ട, ചവിട്ടിക്കയറാൻ നോക്കണ്ട, ചവിട്ടിക്കയറാൻ നോക്കണ്ട, ചവിട്ടിക്കയറാൻ നോക്കണ്ട. ഇൻക്വിലാബ് സിന്ദാബാദ്.
ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. ഡ്രൈവിംഗ് ടെസ്റ്റിനായി പരിഷ്കരിച്ച അശാസ്ത്രീയമായ നിയമങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും തൊഴിലാളികളും അടങ്ങുന്ന സമരസമിതിയാണ് രംഗത്തെത്തിയത്. A K M D S സംസ്ഥാന പ്രസിഡന്റ് ജയശങ്കർ വെള്ളക്കപ്പള്ളി, മറ്റു സമരസമിതി നേതാക്കളായ Sasiprakash, Praveenkumar, E D Shaju, P C Thomas, Nandanan, Pepin George, Shiju Martin തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk C C V.